പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഉലുവക്കഞ്ഞിയാണ്. അതിന് ഞാനിതാ കുറച്ച് ഉലുവ, കുറച്ച് ഞങ്ങൾ പൊടിയരി കേട്ടോ എടുക്കുക. ഉണങ്ങലരീന്റെ പൊടിയരിയാണ്, ഉണങ്ങലരീനെ കൊണ്ടുള്ള അതെടുത്തിട്ടാണ് കഞ്ഞി വയ്ക്കുക. കർക്കിടക മാസമാണല്ലോ, അപ്പോൾ അതും ഇതും കൂടെ ചേർത്തിട്ടാണ് കഞ്ഞി വയ്ക്കുക. ഇത് ഇന്നലെ രാത്രി നല്ലോണം പോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചാട്ടോ അരി ഉലുവയും കൂടെ. ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കഞ്ഞി കേട്ടോ. ഞങ്ങൾ എല്ലാ കൊല്ലവും ഞാനിത് കേട്ടോ ഉണ്ടാക്കി കുടിക്കൽ. ഞങ്ങൾ കർക്കിടകഞ്ഞിയൊന്നും വാങ്ങിച്ചു കുടിക്കാറില്ല. ഉലുവക്കഞ്ഞി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് നല്ലോണം വെന്തിക്കുന്നേ, നല്ലോണം വെന്ത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിങ്ങനെ വെച്ചിട്ടാട്ടോ ഇവിടെ കഴിക്കൽ. അല്ലാതെ കഞ്ഞി കിറ്റ് വാങ്ങിച്ചിട്ടൊന്നും, കർക്കിടക കിറ്റൊന്നും വാങ്ങിച്ചിട്ടൊന്നും ഞാൻ കഞ്ഞി വെക്കില്ല. ഞങ്ങളുടെ അമ്മ ഉള്ളപ്പോഴേ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കി തരൽ. അപ്പോൾ അതേമാതിരി തന്നെ ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് നാളികേരപ്പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്ര മതി കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ ഒന്നും കൂടെ പാലൊഴിച്ചതിന് ശേഷം. ഇത് മതി കേട്ടോ. ഇനി ഞാൻ തിളപ്പിക്കൊന്നുമില്ലേ. നമ്മൾ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിക്കുന്നേ. കർക്കിടകത്തിലുള്ള ഇതാ ഇത് നോക്കും, നമ്മൾ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.